ഇതെന്താണെന്ന് മനസ്സിലായോ? നമ്മുടെ ഫ്രൂട്ട്സ് കടകളിലൊന്നും നമുക്ക് അത്ര പരിചയമായിട്ടില്ലാത്തൊരു ഫ്രൂട്ടാണ്. നമ്മൾ ഓരോ വർഷവും പുതിയ ഒരുപാട് തരം ഫ്രൂട്ടുകൾ നമ്മുടെ മാർക്കറ്റിൽ വരുന്നുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ നമ്മുടെ മാർക്കറ്റിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഫ്രൂട്ടാണിത്. കണ്ടാൽ ഏകദേശം നമ്മുടെ റംബുട്ടാൻ മാതിരിയൊക്കെ ഉണ്ട്. ഒറ്റ നോട്ടത്തിൽ റംബുട്ടാനാണെന്ന് തോന്നും, പക്ഷെ റംബുട്ടാനല്ല. ഇതിന്റെ പേര് pulasan എന്നാണ്. റംബുട്ടാൻ്റെ പുറത്ത് കുറച്ചുകൂടെ നീളത്തിലുള്ള ഇതുണ്ടാകും. നമ്മൾ ഇത് കുറച്ച് ഷോർട്ടായിട്ട് കുറച്ചും കൂടി കട്ടിയായിട്ട് വരുന്നതാണ്. കാണാൻ കുറച്ചുകൂടി ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ നല്ല ഡാർക്ക് പഴുത്ത് കഴിയുമ്പോൾ നല്ല ഡാർക്ക് ബ്രൗൺ നിറത്തിലേക്ക് വരും. എനിക്കിതിപ്പോൾ കിട്ടിയത് കഴിഞ്ഞ ദിവസം ഉമ്മ കാഞ്ഞിരപ്പള്ളിയിൽ ഒരു ഫാമിൽ പോയിട്ടുണ്ടായിരുന്നു, അവിടെ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ നമുക്കിപ്പോൾ ഇതിൻ്റെ തൈയൊക്കെ നമ്മുടെ ഫാമുകളിലൊക്കെ വാങ്ങിക്കാൻ അവൈലബിൾ ആയിട്ടുണ്ട്. ഷോപ്പുകളിൽ ഈ ഫ്രൂട്ട് വന്നു തുടങ്ങിയിട്ടില്ല. എനിക്ക് തോന്നുന്നു ലുലു മാളിലൊക്കെ ഇത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഈ സാധനം കഴിക്കുന്നത്. ഇത് ഇങ്ങനെ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റംബുട്ടാനേക്കാൾ ഈസി ആയിട്ട് ഇതിങ്ങനെ പൊളിച്ചെടുക്കാം. പൊളിച്ചെടുത്ത് കഴിയുമ്പോൾ കറക്റ്റ് റംബുട്ടാൻ പോലെ തന്നെയാണ് ഇതിൻ്റെ ഉള്ളിലുണ്ടാവുക. ഏകദേശം റംബുട്ടാൻ്റെ അതേ ടേസ്റ്റ്, റംബുട്ടാൻ്റെ അതേ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ പറ്റൂല. കഴിക്കാൻ റംബുട്ടാൻ പോലെ ആണെങ്കിലും ഭയങ്കര മധുരമാണ്. റംബുട്ടാൻ ഇത്രയും മധുരമുള്ളത് ഞാൻ കഴിച്ചിട്ടില്ല, അത്രയ്ക്ക് മധുരമാണ്. ഉള്ളിൽ സീഡും റംബുട്ടാൻ പോലെ തന്നെയാണ്. നമുക്ക് ഇതിൻ്റെ റംബുട്ടാൻ്റെയൊക്കെ സീഡും കഴിക്കാം കേട്ടോ. ഈ കുരു കൂടി കഴിക്കാം, ഈ കുരുവും കൂടി കഴിക്കാം. വറുത്തിട്ട് ഇട്ട് വെള്ളം തിളപ്പിച്ചൊക്കെ കുടിക്കാറുണ്ട്. അല്ലാതെ ഡയറക്റ്റ് തന്നെ ഈ കുരു ഇതുപോലെ കഴിക്കുന്നവരുണ്ട്. ഞാൻ ഇതുവരെ കഴിച്ചു നോക്കിയിട്ടില്ല. ഒരുപാട് ഗുണങ്ങളുള്ളതാണ് സീഡെന്നാണ് പറയുന്നത്. എന്തായാലും pulasan തീർച്ചയായിട്ടും ഒരു തൈ വീട്ടിൽ മേടിച്ച് വെക്കണം കേട്ടോ. അത്രയും മധുരമുള്ളൊരു ഫ്രൂട്ടാണ്.